എൻ്റെ ദൈവം തമ്പുരാൻ കർത്താവ് ഈശോ മിശിഹായി 16 പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇല്ലേ? ഇത് പ്രസിഡന്റ് സെക്രട്ടറി ഇവർ പറയട്ടെ, തുഷാർ ജയിക്കും. കാരണം എന്നാ? ആരാ? SNDPയും പിന്നെ BDJS. BDJSൻ്റെ നേതാവാണ് മകൻ, അപ്പൻ SNDPയുടെ നേതാവാണ്. ആ അപ്പനും മകനും കൂടെ ഇവിടെ മത്സരത്തിറങ്ങിയ കോട്ടയം ജില്ലയിൽ മാത്രം, കോട്ടയത്ത് മാത്രം ഏകദേശം 5 ലക്ഷത്തോളം വോട്ടുണ്ട് ഈഴവ സമുദായത്തിന്. വല്ല 10,000 50,000 ഇവർ പറഞ്ഞാൽ കേൾക്കാത്തൊരു പോയാൽ 4.5 ലക്ഷം വോട്ട് കിട്ടും. 1 ലക്ഷം വോട്ട് ഏതായാലും BJPക്കുണ്ട്. 5.5 ലക്ഷം വോട്ട് ഏതായാലും കിട്ടാൻ പോവുക. പിന്നെ ജയിക്കലെന്ന് പറയുന്നത് ആരെ ജയിക്കലെന്ന് പറഞ്ഞ് എന്താ ഈ മണ്ടത്തരം പറയുന്നത്? മഠയത്തരം പറയരുത്. അത് വലിയ അപകടം. ഞാൻ അത് പറയാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന അത് ചോദിച്ചുകൊണ്ട് വലിയ താമസമില്ലാതെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നമുക്ക് പല മാന്യന്മാരെയും കാണാൻ പറ്റും. അത് വനിത രണ്ടെണ്ണമുണ്ട്, ഒന്നല്ല. അത് ഞാൻ പറയുന്നില്ലെന്നീ ഏകദേശം നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാൻ പാടില്ലേ? മകളല്ലേ ഒന്നാം കക്ഷി, അതകത്ത് പോകും, ഒരു രക്ഷയില്ല. എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ എന്നെ ചെയ്യുന്നു പോവും, അകത്ത് പോവും.
നമസ്കാരം. ഇന്ന് കോട്ടയം പ്രസ് ക്ലബിൽ PC George ആയിരുന്നു താരം. അദ്ദേഹവുമായി പത്രപ്രവർത്തകർ പങ്കിട്ട നിമിഷങ്ങൾ വളരെ രസകരമായിരുന്നു. ഓരോ ചോദ്യത്തിനും ഉരുളയ്ക്കുപ്പേരി പോലെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതിലേറ്റവും രസകരമായൊരു ചോദ്യമുണ്ടായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളിയുടെ മണ്ഡലത്തിൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചിട്ടുണ്ടോ? തുഷാർ വെള്ളാപ്പള്ളി എത്ര വോട്ടിന് ജയിക്കും എന്നുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞു 4.5-5 ലക്ഷത്തോളം ഈഴവരുമുണ്ട്. അതിൽ 50,000 വോട്ട് കുറച്ചാൽ തന്നെ 4.5 ലക്ഷം വോട്ട് തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടും. കൂടാതെ BJPയുടെ വോട്ട് 1 ലക്ഷം മിനിമവും, അപ്പം മൊത്തം 5.5 ലക്ഷം വോട്ട് കിട്ടും. അങ്ങനെ തുഷാർ വെള്ളാപ്പള്ളി വൻ വിജയം നേടുമെന്നാണ് ഇന്ന് PC George പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ആ ചോദ്യം വളരെ കൃത്യമാണ്. അതേപോലെ തന്നെ ചോദ്യമായിരുന്നു, കേരളത്തിൽ ഇതുവരെ യാതൊരു നടപടികളും പിണറായി വിജയനെതിരെയും അതേപോലെ മക്കൾക്കെതിരെയും ഭാര്യയ്ക്കെതിരെയും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാത്തിനും നടപടിയുണ്ടാകും, ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ ഓരോരുത്തരും ജയിലിലാകും, എന്തായാലും ഒരു മകളും ഒരു അമ്മയും ജയിലിലാകും, ആദ്യം മകളെന്തായാലും ജയിലിലാകും, അവർ ജയിലിലാകേണ്ടത് തന്നെ എനിക്ക് വിഷമമുണ്ട് ആ കാര്യത്തിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഇന്ന് കോട്ടയം പ്രസ് ക്ലബിലുണ്ടായ രസകരമായ പത്രസമ്മേളനത്തിൻ്റെ ഭാഗങ്ങൾ നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം.
അതെ പൊന്നു മോളെ മനസ്സിലായില്ലേ? ഞാൻ തന്തയ്ക്ക് പറഞ്ഞവനാന്ന് മനസ്സിലായോ? നിൽക്കുന്നിടത്ത് ആത്മാർത്ഥമായി നിൽക്കുന്നു, മനസ്സിലായോ? അല്ലാതെ ഇവിടെ നിന്നോണ്ട് അപ്പുറത്ത് കച്ചവടത്തിലല്ലേ, മനസ്സിലായോ? ആ അത് ഞാൻ കിട്ടുകയില്ല.
ഞാൻ വാക്ക് മാറ്റുകയില്ല. ഞാൻ നിൽക്കുന്നിടത്ത് നിൽക്കും, ആ ശരിയോടൊപ്പം നിൽക്കും. മനസ്സിലായില്ലേ? ആ ശരിയാ പറയുന്നത്. ഞാൻ പറയുന്നത് ശരിയോടൊപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ പ്രസ് ക്ലബിൽ എത്രയോ പ്രാവശ്യം തർക്കം ഉണ്ടായിട്ടുണ്ട്. അവസാനം ഞാൻ പറഞ്ഞെല്ലാം ശരിയാന്ന് സമ്മതിക്കേണ്ട ഗതി നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ലേ?
അല്ല, PC George ഇത് നരേന്ദ്രമോദിയെ പറ്റിയും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
നരേന്ദ്രമോദിയെ പറ്റി ആദ്യം എനിക്ക് അത്ര വലിയ ബഹുമാനമൊന്നും ഇല്ലായിരുന്നു, ആർക്കറിയത്തില്ലാത്ത. ഇപ്പൊ എന്താണ്, ഇപ്പൊ ലോകം മുഴുവൻ ആ മനുഷ്യനെ ബഹുമാനിക്കുക. പിന്നെ നമ്മൾ ബഹുമാനിച്ചത് നമ്മളെ മടയനായി പോകും.
അല്ല, അത് PC George വാക്ക് മാറുന്നു എന്നുള്ളതല്ലേ എൻ്റെ അർത്ഥം?
വാക്ക് മാറുന്നല്ല, ശരിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാ. അതെങ്ങനെയാ വാക്ക് മാറുന്നേ?
അത് നമുക്ക് മോദി അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ കറക്റ്റ്.
ഇപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
അതെ, നീ
അനിലാന്റണി മെച്ചപ്പെട്ടോ? എങ്ങനെയുണ്ട്? ആദ്യം പറഞ്ഞത്
ഞാൻ ഒരിക്കലും അനിലിനെ കുറ്റം പറഞ്ഞില്ല. ആ ഭർത്താവൊന്നും പറഞ്ഞ്
അല്ല, ഞാൻ ചോദിച്ചത് അന്ന് പറഞ്ഞതേ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തിയെടുക്കാനൊക്കെ വലിയ പാടാണ്.
ആ വളരെ സത്യസന്ധമാണ്. ഇവിടെ കേരളമായിട്ട് വലിയ ബന്ധമില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ്. എങ്ങനെയാവും നോക്കാമെന്ന് വെച്ചു. പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോൾ 3 ആഴ്ച കൊണ്ട് കേരളത്തിലെ പത്തനംതിട്ട മുഴുവൻ സ്ഥലങ്ങളിലും വലിയ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു നല്ല ചെറുപ്പക്കാരനായി മാറിയിട്ടുണ്ട്. അതാണ്
കോട്ടയത്തെ സ്ഥാനാർത്ഥി
ഞാൻ കണ്ടില്ല,
വിളിച്ചായിരുന്നു,
ഒത്തിരി നാളായി കണ്ടിട്ട്. ഇല്ല ഇല്ലില്ല.
അതായത് BJPയുടെ നേതാവിനെ വിളിക്കേണ്ടതല്ലേ?
അതിനെ വിളിക്കുന്ന ആവശ്യമില്ല. BJP അത് സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനമെടുത്ത് അറിയിക്കുന്ന. പക്ഷെ നിങ്ങൾ വേണ്ട ചോദ്യം ചോദിക്കും, ഈ വേണ്ടാത്ത ചോദ്യം നടക്കാതെ. ഏതാ
കോട്ടയത്തെ വിജയസാധ്യത എത്രമാത്രമാണ് ചേട്ടാ?
രണ്ട് കേരള കോൺഗ്രസും പിരിച്ചുവിടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇവിടെ ഏറ്റുമുട്ടുന്ന ഒരു
ചുമ്മാ മുട്ടി രണ്ടും നശിച്ചോട്ടെന്ന് എൻ്റെ അഭിപ്രായം. ആത്മാർത്ഥമായ എൻ്റെ അഭിപ്രായമാണ്. കേരള കോൺഗ്രസ് പിരിച്ചുവിടുന്ന ജയ ഈ ഇവിടെ വന്ന് നിന്ന് ഒരു 8 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇപ്പോഴും ആ സ്റ്റാൻഡ് ഞാൻ മാറുന്നില്ല. ആ കൊച്ചു ചോദിച്ചോ, ഞാൻ സ്റ്റാൻഡ് മാറുന്നില്ല. കേരള കോൺഗ്രസ് പിരിച്ചുവിടണം. മുഴുവൻ കള്ളന്മാരുടേതാണ്. മഹാനായ നമ്മുടെ മന്നത്തപ്പൻ പോലും ഉപേക്ഷിച്ച സാധനമായി കേരള കോൺഗ്രസ്. 65-ല് കേരള കോൺഗ്രസ് ഒക്ടോബർ 9-ാം തീയതി ഇവിടെ തിരുവനന്തപുരത്ത് അല്ല കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് മന്നത്തപ്പനെ ഉദ്ഘാടനം ചെയ്ത് കേരള കോൺഗ്രസ് പേരും കൊടുത്തു. മൂന്നാമത്തെ മാസം ആ വലിയ മനുഷ്യൻ പറഞ്ഞു ഇത് പിരിച്ചുവിടണം, ഈ പാർട്ടിയെ കള്ളന്മാരുടേതാന്ന് പറഞ്ഞു. ഇനി അതിൽ കൂടുതലുണ്ടോ ഞാൻ വല്ലതും പറയണോ? മന്നത്തപ്പൻ ആരാ പാവം, PC ആരാ? അവിടെ പിരിച്ചുവിടണം. എൻ്റെ അഭിപ്രായം ഈ സാധനം പിരിച്ചുവിടണം, ഒരു രക്ഷയില്ലത്.
എക്സാലോജിക്ക കേസ് കുറെ ഫോളോ ചെയ്താണല്ലോ. ഇപ്പൊ അതിന്റെ ഒരു പൊസിഷൻ എന്താ?
അത് വലിയ അപകടം. ഞാൻ അത് പറയാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന അത് ചോദിച്ചുകൊണ്ട് വലിയ താമസമില്ലാതെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നമുക്ക് പല മാന്യന്മാരെയും കാണാൻ പറ്റും.
മാന്യന്മാരുണ്ടാവുക, വനിതകളുണ്ടോ?
അത് വലുത് രണ്ടെണ്ണമുണ്ട്, ഒന്നല്ല.
ആരൊക്കെയാ?
അത് ഞാൻ പറയുന്നില്ലെന്നീ ഏകദേശം നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാൻ പാടില്ലേ?
പിണറായിയുടെ മകളുണ്ടോ?
മകളല്ലേ ഒന്നാം കക്ഷി,
അടുത്ത് വരുന്നേ.
അതകത്ത് പോകും, ഒരു രക്ഷയില്ല. എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ എന്നാ ചെയ്യുന്നത്, പോവും, അകത്ത് പോവും.
ഈ കേസൊക്കെ ഒത്തുതീർപ്പൊക്കെയാണെന്നാണ്
BJP ഒത്തുതീർപ്പുണ്ടാക്കല. ഹൈക്കോടതിയിൽ BJPക്ക് വല്ല ഇടപാടുണ്ട്? ഹൈക്കോടതി വിധി എൻ്റെ സഹോദര. ഹൈക്കോടതി ജഡ്ജി സ്വന്തമായിട്ട് വർത്താനം പറഞ്ഞു വെച്ചിരിക്കുക. നമ്മൾ എന്തോ ചെയ്യാൻ അതിനകത്ത്? ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ ഈ പ്രധാനമന്ത്രിയെ ചാക്കിട്ട് പിടിച്ച് പിണറായി വിജയൻ രക്ഷപ്പെട്ടൊന്നും പറയണ്ട, നടക്കുകയില്ല.
ഈ ലാവ്ലിൻ കേസൊക്കെ ഇപ്പോഴും കിടക്കുകയല്ലേ? ലാവ്ലിൻ കേസൊക്കെ ഇപ്പോഴും കിടക്കുകയല്ലേ?
അതൊക്കെ വരുന്നുണ്ടല്ലോ. അതെല്ലാം കൂടെ ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞതെല്ലാം പൊങ്ങി വരും.
ചേട്ടാ, ഈ കോട്ടയത്തെ സ്ഥാനാർത്ഥി കണ്ടില്ലെന്ന് പറയുമ്പോ
ഞാനിങ്ങനെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ കാണാനുണ്ടോ എന്ന് ചോദിച്ചു നടക്കണം എൻ്റെ ജോലി. എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
അപ്പൊ വിജയസാധ്യത എങ്ങനെയാണ്?
ചേട്ടാ, സ്റ്റാർട്ടിങ് പറഞ്ഞില്ലേ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു, പിന്നെയും പിന്നെ ചോദിക്കുന്നത്.
ഈ തുഷാർ നല്ല സ്ഥാനാർത്ഥിയല്ലേ?
കാർഗിലാണോ?
ഈ തുഷാർ ഉഷാറാന്നാണ് പറയുന്നത്.
തുഷാറെ
തുഷാർ ഉഷാറാണോന്ന് ചോദിച്ചാ.
ചോദ്യം കേൾക്കുന്നില്ലല്ലോ, എനിക്കറിയത്തില്ല.
തുഷാർ ജയിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്.
എല്ലാ കാര്യത്തിലും വലിയ ഉഷാറായ ആളാണ് അദ്ദേഹം.
എല്ലാ കാര്യവും പറഞ്ഞാൽ
ആ എല്ലാ കാര്യവും അത് തന്നെ, ഇടപെടുന്ന കാര്യങ്ങളെല്ലാം ഉഷാറാണ്. പോരെ, നിർത്താം.
അദ്ദേഹത്തിന് വിജയസാധ്യത കോട്ടയത്തുണ്ടോ?
എൻ്റെ ദൈവം തമ്പുരാൻ കർത്താവ് ഈശോ മിശിഹായി 16 പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇല്ലേ? ഇത് പ്രസിഡന്റ് സെക്രട്ടറി ഇവർ പറയട്ടെ, തുഷാർ ജയിക്കും. കാരണം എന്നാ? ആരാ? SNDPയും പിന്നെ BDJS. BDJSന്റെ നേതാവാണ് മകൻ, അപ്പൻ SNDPയുടെ നേതാവാണ്. ആ അപ്പനും മകനും കൂടെ ഇവിടെ മത്സരത്തിറങ്ങിയ കോട്ടയം ജില്ലയിൽ മാത്രം, കോട്ടയത്ത് മാത്രം ഏകദേശം 5 ലക്ഷത്തോളം വോട്ടുണ്ട് ഈഴവ സമുദായത്തിന്. വല്ല 10,000 50,000 ഇവർ പറഞ്ഞാൽ കേൾക്കാത്തൊരു പോയാലും 4.5 ലക്ഷം വോട്ട് കിട്ടും. 1 ലക്ഷം വോട്ട് ഏതായാലും BJPക്കുണ്ട്. 5.5 ലക്ഷം വോട്ട് ഏതായാലും കിട്ടാൻ പോവുക. പിന്നെ ജയിക്കലെന്ന് പറയുന്നത് ആരെ ജയിക്കലെന്ന് പറഞ്ഞ് എന്താ ഈ മഠത്തരം പറയുന്നത്? മഠത്തരം പറയരുത്.
അല്ല, ഈ 5.5 ലക്ഷം വോട്ടും വീഴുമോന്നുള്ളതാണ്, പെട്ടിയിൽ വീഴുമോന്നുള്ളതാണ് ചോദ്യം.
പെട്ടിയില്ലാതെ പെട്ടിയില്ലല്ലോ, ഇപ്പൊ കുത്തല്ലേ.
എന്നാലും കുത്തും, ഈ 5.5 ലക്ഷം പേര് കുത്തുമോ?
ന്യായമായിട്ട് കുത്തണം, കുത്തുവെന്നിരിക്കരുതില്ല, കുത്തേണ്ടതാണ്. അതാ ഇല്ലേ?
അപ്പൊ ഈ രണ്ടാം സ്ഥാനത്ത് ആര് വരും?
തുഷാറിനെ ട്രോൾ ചെയ്താണോ ചോദിച്ചാ?
അല്ല, നീ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നുള്ളൂ, ഞാൻ ആരെയും മോശക്കാരാക്കാനില്ല.
ശരിക്കും എന്നാലേ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തില് BJP NDA മുന്നണിക്ക് വേണ്ടി പ്രസംഗിക്കണം ശരിക്കും ആഗ്രഹമില്ലേ?
ജയിക്കണമെന്നുണ്ട്, അതുകൊണ്ടല്ലേ ഇത് ജയിക്കും.
അല്ല, പ്രസംഗിക്കണമെന്നൊരാഗ്രഹമില്ല? പ്രസംഗിക്കണമെന്നൊരാഗ്രഹമില്ല? പ്രചരണത്തിൽ അങ്ങനെ ആഗ്രഹമില്ലേ?
ആര്? എനിക്ക് നിൽക്കണമെന്നോ?
ഒരാഗ്രഹമില്ലേ എന്ന്
പ്രസംഗിക്കണമെന്ന്, പ്രചരണത്തിന് ഇറങ്ങണമെന്ന്.
ഓ, എന്നെ ഒന്ന് പ്രസംഗിക്കാൻ വിളിക്കാതിരിക്കുന്ന ഞാൻ ചായ മേടിച്ചത് ഞാൻ മടുത്തന്നേ പ്രസംഗിച്ച് പ്രസംഗിച്ച്. ഒരു യോഗത്തിൽ എന്ന് വെച്ചാൽ ഒരു 30 മിനിറ്റ് 25 മിനിറ്റ് സംസാരിക്കാൻ പോകാൻ പറ്റുമോ? വെള്ളം പറ്റി നീ എന്നാ ഈ പറയുന്നത്? ഇന്നലെ 2-3 മീറ്റിംഗ് പ്രസംഗിച്ചു. മനുഷ്യനല്ലേ ഞാൻ? ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇലക്ഷൻ കഴിഞ്ഞ് ചേട്ടൻ ഗവർണർ ആയേക്കുമെന്നൊരു സംസാരം.
ഗവർണറായാലും പേടിക്കേണ്ട, പ്രസ് ക്ലബ്ബിൽ വന്ന് നിങ്ങളെ കണ്ടിട്ട് പോയേക്കാം പോരെ.